ഇളയ ദളപതിയുടെ സിനിമ Jana Nayagan എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല, സെൻസർ സർട്ടിഫിക്കറ്റ് എപ്പോൾ കിട്ടുമെന്ന കാര്യത്തിലൊക്കെ ആശങ്കയുണ്ടായിരുന്നു. ഇതാ കോടതി ഇപ്പോൾ പരിഗണിക്കുന്നു എന്ന് പറഞ്ഞില്ലേ? സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകാനുള്ള തീരുമാനമായിട്ടുണ്ട്. Jana Nayagan സർട്ടിഫിക്കറ്റ് നൽകാൻ ഹൈക്കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നു. മദ്രാസ് ഹൈക്കോടതി റിവൈസിംഗ് കമ്മിറ്റിക്ക് വിട്ട സെൻസർ ബോർഡ് നടപടി റദ്ദാക്കി. റിവൈസിംഗ് കമ്മിറ്റിക്ക് വിട്ടതുകൊണ്ടാണ് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടാതിരുന്നത്. അതിലാണ് ഇപ്പോൾ ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ Jana Nayagan തടസ്സങ്ങളൊന്നുമില്ലാതെ തിയേറ്ററുകളിലെത്താൻ ഇനി പ്രശ്നങ്ങളില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. മദ്രാസ് ഹൈക്കോടതിയാണ് ഈ ഉത്തരവ് പ്രഖ്യാപിച്ചത്. അല്പം മുൻപാണ് ഈ കേസ് കോടതി പരിഗണിച്ചത്. അതിലാണ് ഇക്കാര്യത്തിൽ തീരുമാനം ആയിരിക്കുന്നത്, സെൻസർ സർട്ടിഫിക്കറ്റ് നൽകുന്ന കാര്യത്തിൽ. KB Sreedharan വിവരങ്ങളുമായി ചേരുന്നു. ശ്രീധരൻ, ആരാധകർക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണല്ലോ.
മോത്തി, പൊങ്കൽ ആഘോഷമാക്കാൻ ഇളയ ദളപതിയുടെ Jana Nayagan ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് നിലവിൽ ആയിരിക്കുകയാണ്. ഏതായാലും മദ്രാസ് ഹൈക്കോടതി ചിത്രത്തിന് UA certificate നൽകാൻ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നു. നിലവിൽ ഏതായാലും കോടതി നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് റിവൈസിംഗ് കമ്മിറ്റിക്ക് ഈ ചിത്രം വിടാനുള്ള സെൻസർ ബോർഡ് ചെയർപേഴ്സന്റെ തീരുമാനം അത് കോടതി റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും എത്രയും പെട്ടെന്ന് ചിത്രത്തിന് സർട്ടിഫിക്കറ്റ് നൽകാനാണ് ഇപ്പോൾ സെൻസർ ബോർഡ് ഉത്തരവിട്ടിരിക്കുന്നത്. വലിയ വിവാദം തന്നെയായിരുന്നു ഈ Jana Nayagan ഈ സർട്ടിഫിക്കറ്റ് നിഷേധിച്ചത് സംബന്ധിച്ച് വലിയ വിവാദം തന്നെയാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് പൊങ്കൽ റിലീസായി ഇന്ന് റിലീസ് ചെയ്യാനിരുന്ന ചിത്രത്തിനാണ് ഇത്തരത്തിൽ സെൻസർ ബോർഡ് നിരവധി കട്ടുകൾ ആദ്യം പറഞ്ഞു. ഡിസംബർ 19-ന് ഇതിന് ഈ സെൻസർ ബോർഡിന് വേണ്ടി സെൻസർ സർട്ടിഫിക്കറ്റിന് വേണ്ടി സമർപ്പിച്ചു, സെൻസർ ബോർഡിന് മുമ്പിൽ സമർപ്പിച്ചു. അവർ വീണ്ടും ചില കട്ടുകൾ പറഞ്ഞു, അതും കട്ട് ചെയ്ത് ചില രംഗങ്ങൾ മ്യൂട്ട് ചെയ്തൊക്കെ സെൻസർ ബോർഡിന് സമർപ്പിച്ചതിന് പിന്നാലെയാണ് അപ്പോഴും ഈ സർട്ടിഫിക്കറ്റ് നൽകാത്ത നടപടിയാണ് സെൻസർ ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നടപടിയാണ് എന്നുള്ള ആക്ഷേപമൊക്കെ അവിടെ ഉയർന്നു കേൾക്കുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും ഇതിനൊടുവിലാണ് നിർമ്മാതാക്കൾ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി സെൻസർ ബോർഡിന്റെയും അതുപോലെ തന്നെ നിർമ്മാതാക്കളുടെയും വിശദമായിട്ടുള്ള വാദം കേൾക്കുകയൊക്കെ ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ അല്പസമയം മുൻപ് കോടതി ഈ വിഷയത്തിൽ ഒരു തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. Jana Nayagan പൊങ്കൽ ആഘോഷിക്കാനെത്താം. Jana Nayagan ചിത്രം തമിഴ് ആരാധകർ ഏറ്റവും കൂടുതൽ Vijay ആരാധകർ കാത്തിരിക്കുന്ന ചിത്രം പൊങ്കൽ റിലീസായിട്ട് ഉണ്ടാകും. ഒരു ദിവസമൊക്കെ അത് നീളാനുള്ള സാധ്യതയുള്ളൂ. ഇനി എന്ന് റിലീസ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ നിർമ്മാതാക്കളാണ് അക്കാര്യത്തിൽ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ആ ഒരു പ്രഖ്യാപനം വരേണ്ടത്. അതിനായി കാതോർത്തിരിക്കുകയാണ് ഇപ്പോൾ Vijay ആരാധകരും തമിഴ് സിനിമാ ലോകവുമെല്ലാം തന്നെ.
ഈ സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ റിലീസ് ഉണ്ടാകുമെന്ന കാര്യത്തിൽ രണ്ട് കാര്യങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടാവണമല്ലോ ഈ നിർമ്മാതാക്കളും സിനിമയുമായി ബന്ധപ്പെട്ട പിന്നണി പ്രവർത്തകരും. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത റിലീസ് എന്ന് എന്നത് വളരെ കൃത്യമായി ഒരുപക്ഷെ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ടാവില്ലേ?
അക്കാര്യത്തിൽ നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നാണ് ഒരു പ്രഖ്യാപനം വരേണ്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് പൊങ്കലിന് ശേഷിക്കുന്നത് 4-5 ദിവസം മാത്രമാണ്. അതിനു മുൻപേ തന്നെ ചിത്രം എന്തായാലും റിലീസിന് കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് ഇന്ന് രാവിലെയായിരുന്നു ചിത്രം റിലീസ് ചെയ്യേണ്ടിയിരുന്നത്. ആഘോഷിക്കേണ്ട ഒരു വെള്ളിയാഴ്ച അത് ഏതായാലും Jana Nayagan നഷ്ടമായിരിക്കുന്നു. ഉടൻ തന്നെ സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ ഉടൻ തന്നെ ചിത്രം പ്രദർശനത്തിന് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള നടപടികളൊക്കെ നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
ശ്രീധരൻ, Jana Nayagan സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാൻ അനുമതിയായി കോടതി വിധി വന്നതിന് പിന്നാലെ ചില ദൃശ്യങ്ങളൊക്കെ നമുക്ക് ലഭ്യമാണ്.
ഏതായാലും
അതുകൂടി ഒന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. ഈ ഫ്ലെക്സിൽ ഇളയ ദളപതി ചിത്രത്തിൽ പാലഭിഷേകം നടത്തുകയാണ് ആരാധകർ. ശ്രീധരൻ, ഇളയ ദളപതിയുടെ അവസാന ചിത്രം എന്ന നിലയിൽ കൂടി ആരാധകർ വളരെ ആവേശപൂർവ്വം ഏറ്റെടുക്കാനിരിക്കുന്ന ചിത്രമാണ്. അതുകൊണ്ട് തന്നെ വൈകാതെ തിയേറ്ററിൽ എത്തും എന്ന കാര്യം ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നു. പ്രത്യേകിച്ച് Vijay യുടെ വിടവാങ്ങൽ ചിത്രം എന്നുള്ള നിലയിലാണ് ഈ Jana Nayagan ശ്രദ്ധേയമാകുന്നത്. അതായത് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് രാഷ്ട്രീയ നേതാവായിട്ടുള്ള പരകായ പ്രവേശം Vijay ഇതിനോടകം നടത്തിയിരുന്നു. ഇനി സിനിമയിലേക്കില്ല, രാഷ്ട്രീയത്തിൽ ഒരു കൈ നോക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് Vijay. അങ്ങനെ തമിഴ് മക്കളിൽ, തമിഴ് ആളുകളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന നടന്മാരിൽ ഒരാൾ സിനിമാ അഭിനയം നിർത്തുന്നു. അദ്ദേഹത്തിന്റെ അവസാന ചിത്രം, അതിന് റിലീസിംഗ് പ്രതിസന്ധി ഉണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ ഈ സിനിമയ്ക്കുള്ള ഒരു ഹൈപ്പ് വളരെ അധികമാണ്. അതുകൊണ്ട് തന്നെ ആരാധകർ വല്ലാതെ കാത്തിരിക്കുന്നുണ്ട്, അക്ഷമരായി കാത്തിരിക്കുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ അല്പസമയം മുൻപ് കണ്ടത്. കട്ടൗട്ടുകളിൽ പാലഭിഷേകമൊക്കെ നടത്തി പടക്കമുട്ടൊക്കെ പൊട്ടിച്ച് തമിഴ്നാടിന്റെ തെരുവുകളിൽ Vijay ആരാധകർ ആഘോഷമാക്കുകയാണ്. ഏതായാലും വൈകാതെ തന്നെ ഇതിന്റെ റിലീസിംഗ് ഡേറ്റ് എന്നാണെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. പരാശക്തി എന്ന ശിവ കാർത്തികേയന്റെ ചിത്രത്തിനു കൂടി ഈ സമാന പ്രതിസന്ധിയുണ്ട്. സെൻസർ ബോർഡ് റിവൈസിംഗ് കമ്മിറ്റിക്ക് ആ ചിത്രവും വിട്ടിട്ടുണ്ട്. Jana Nayagan ലഭിച്ച ഈ കോടതി വിധി അവർക്കും അനുകൂലമാവാനുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. ആ ചിത്രത്തിൽ 23-ലധികം കട്ടുകൾ വേണമെന്ന് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചു എന്നാണ് സംവിധായക കൂടിയായിട്ടുള്ള സുധാ കൊങ്കര പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അത് റിവൈസിംഗ് കമ്മിറ്റിക്ക് വിടണമെന്നുള്ളൊരു ആവശ്യം അവർ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതിന്റെ വിതരണം എന്നുള്ളത് റെഡ് ജയന്റ് മൂവീസ് ആണ്. അതായത് തമിഴ്നാട് ഉദയനിധി സ്റ്റാലിന്റെ ഉടമസ്ഥയിലുള്ളതാണ്. അതുപോലെ തന്നെ നിർമ്മാതാക്കളും അവരുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അങ്ങനെ പരാശക്തി സിനിമയ്ക്ക് കൂടി പൊങ്കൽ റിലീസിന് തമിഴിൽ വരുന്ന രണ്ട് പ്രധാന റിലീസ് സിനിമകൾക്ക് ഉണ്ടായിരുന്ന ആ ഒരു പ്രതിസന്ധി ഇതിനോടകം തന്നെ തീരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അതിൽ ഏറ്റവും കൂടുതൽ ആരാധകർ കാത്തിരിക്കുന്നത് Jana Nayagan തന്നെയാണ്, ഇളയ ദളപതിയുടെ അഴിഞ്ഞാട്ടത്തിന് തന്നെയാണ്. അതിന് ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്നുള്ള സൂചനകൾ തന്നെയാണ് ലഭിക്കുന്നത്. എത്രയും പെട്ടെന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകണം എന്നുള്ള ഒരു കാര്യമാണ് മദ്രാസ് ഹൈക്കോടതി ആ വിധിയിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിലീസും അധികം വൈകില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം.